Hi viewers, Rekha Stiching വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 44 inch വണ്ണമുള്ള ഒരു നൈറ്റിയാണ് കട്ട് ചെയ്ത് കാണിക്കുന്നത്. ഇത് 2.90-ൻ്റെ ഒരു നൈറ്റി മെറ്റീരിയലാണ്. ഇത് മടക്കിയിടുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. അതിപ്പം നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്, മറിച്ചാണ് ഇട്ടിട്ടുള്ളത്. ഇതാ ഇതുപോലെ ദാ ഈ ഫോൾഡഡ് സൈഡ് ദാ ഇതുപോലെ ഈ മുകൾ ഭാഗത്ത് തന്നെ വരണമെങ്കിൽ കൈ വെട്ടുമ്പോൾ അവിടെ അങ്ങനെ ഓപ്പൺ ഇല്ലാതെ വരുള്ളൂ. അപ്പുറത്തെ സൈഡിട്ട് വെട്ടിക്കഴിഞ്ഞാൽ അവിടെ ഓപ്പൺ വരും, കൈ കറക്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ട് ഇതാ ഇങ്ങനെ നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. ഇതാ ഇങ്ങനെ നാലായിട്ട് മടക്കിയാണ് നൈറ്റി വെട്ടാനായിട്ട് ഇടേണ്ടത്. നൈറ്റി ഇട്ടിട്ടുണ്ട്. ആദ്യം നൈറ്റിയിൽ ഫുൾ ലെങ്ത്, ഞാനിപ്പോൾ ഇത് ഫുൾ ലെങ്ത്തും എടുക്കുന്നത് കൊണ്ട് ലെങ്ത്ത് എത്രയാണെന്ന് മാർക്ക് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതനുസരിച്ച് തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്ത് ലെങ്ത്ത് ഇട്ടോളണം. ഞാനിപ്പോൾ ലെങ്ത്ത് ഫുൾ ലെങ്ത്തിൽ തയ്ക്കുന്നത് കൊണ്ട് ലെങ്ത്ത് എടുത്ത് കാണിക്കുന്നില്ല. ആദ്യം നമ്മൾ ഷോൾഡറാണ് അടയാളപ്പെടുത്തേണ്ടത്. ഈ ഭാഗത്ത്, ഈ മടക്ക് ഭാഗത്ത് ഷോൾഡർ അടയാളപ്പെടുത്തുക. ഷോൾഡർ ഞാനൊരു 7.5 ഇഞ്ച് ഷോൾഡർ ഇടുന്നുണ്ട്. ഇത് തന്നെ എല്ലാ ഏത് സൈസിനും ഇതൊക്കെ തന്നെ മതി. പിന്നെ 50 ഇഞ്ച് അങ്ങനെയൊക്കെ അത്രയ്ക്ക് ലോങ് സൈസൊക്കെ വരുമ്പോൾ മാത്രം കുറച്ച് ഷോൾഡറൊക്കെ കൂട്ടി ഇട്ട് കൊടുത്താൽ മതി. കൈ ഇറക്കമൊക്കെ കൂടുതൽ വേണമെന്നുള്ള ആൾക്കാർക്ക് കുറച്ച് ഷോൾഡറും കൂടെ കൂട്ടിയിടുമ്പം കൈയും കൂടെ ആകുമ്പം കുറച്ച് കൂടുതൽ ഇറക്കം കിട്ടും. ഇതിപ്പോൾ സാധാരണ ചുരിദാർ കട്ട് മോഡലാവുകൊണ്ട് 7.5 ഇഞ്ച് ഷോൾഡർ ഇട്ടാൽ മതി. കൈക്കുഴി അതുപോലെ ഒരു 7 ഇഞ്ച് കൈക്കുഴി, അര ഇഞ്ച് കുറച്ചിട്ടാൽ മതി കൈക്കുഴി. ഇതുപോലെ വരച്ചെടുക്കുക. വരച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് ഇവിടെ ഒന്ന് കർവ് ചെയ്ത് വരയ്ക്കണം. ഇതുപോലെ കർവ് ചെയ്ത് വരയ്ക്കുക. അപ്പോൾ 44 inch വണ്ണമാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ 44-ൻ്റെ നാലിലൊന്ന് 11, 11 ഒരു ഇഞ്ച് തയ്യൽ തുമ്പും. നമ്മൾ അടിച്ചു കഴിയുമ്പം 11 ഇന്ന് 44 വരണം. തയ്യൽ തുമ്പും കൂടി 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് മോളിൽ നിന്ന് താഴേക്ക് ഷേപ്പിന് വേണ്ടി ഒരു 14.5 ഇഞ്ച്, 14.5 ഇഞ്ച് താഴെ മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഷേപ്പ് വണ്ണം ഞാനിവിടെ 12 ഇഞ്ചാണ് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ട് ഷേപ്പിൻ്റെ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക ഇതുപോലെ. അത് കഴിഞ്ഞ് താഴ്ഭാഗത്ത് ഹിപ്പിൻ്റെ സൈഡിൽ ഇവിടെ ഒരു 21 ഇഞ്ച് മാർക്ക് ചെയ്യുക. സ്ലിറ്റ് പറഞ്ഞ ഭാഗത്ത് 21 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് താഴ്ഭാഗത്തും ഒരു 12 തന്നെ, 12 അവിടെ ഒരു കുറച്ച് കൂടുതൽ വേണമെങ്കിലും ഇടാം. അധികം നല്ല വണ്ണമൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ടോളൂ. ഞാനിപ്പോൾ ഒരു 13 ഇടാം, കുറഞ്ഞുകൊണ്ട് 13 ഇടുകയാണേ. അതിനുശേഷം ഈ മാർക്ക് ചെയ്ത ഭാഗങ്ങളെല്ലാം കൂടി ഒന്ന് വരച്ച് യോജിപ്പിച്ച് കൊടുക്കുക. ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുക. താഴ്ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ ബോഡി ഷേപ്പിൻ്റെ കട്ട് മെഷർമെൻറ്റ്. അത് കഴിഞ്ഞ് ഇനി ഇതിൽ നിന്ന് തന്നെ നമുക്ക് സ്ലീവും കൂടി ഇപ്പം തന്നെ നമുക്ക് അടയാളപ്പെടുത്തി പോവാം. സ്ലീവ് ലെങ്ത്ത് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത്ര ഇട്ടാൽ മതി. ഇപ്പോൾ ഞാൻ കുറയ്ക്കുന്നില്ല, ഇവിടെ റെഡിമെയ്ഡ് നൈറ്റി കൊടുക്കുന്നതായതുകൊണ്ട് കുറയ്ക്കുന്നില്ല. 8 ഇഞ്ച് ഇതിപ്പോൾ ഫുള്ളുണ്ട്. തയ്യൽ തുമ്പും കൂടി ചേർത്ത് 7.5 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ താഴ്ഭാഗത്തേക്ക് ഇവിടെ വന്നിട്ട് താഴ്ഭാഗത്തേക്ക് ഒരു 2 ഇഞ്ചൊക്കെ കൂടുതൽ ഇട്ട് കൊടുക്കണം. അത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ബാലൻസ് ഉണ്ടെങ്കിൽ അതങ്ങ് വെട്ടി കളഞ്ഞാൽ മതി. ഈ മാർക്ക് ചെയ്ത ഭാഗത്തുകൂടി കട്ട് ചെയ്തെടുക്കാം. ആദ്യം കൈ വെട്ടി കട്ട് ചെയ്തെടുക്കുകയാണേ. കുറച്ച് അധികം എടുത്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബാലൻസ് നമുക്ക് തച്ചതിന് ശേഷം ഞാനതിനെ അങ്ങ് വെട്ടിക്കളയുകയാണ് ചെയ്യുന്നത്. ഇത് വെട്ടിയെടുത്തിട്ടുണ്ട്. ഈ ഭാഗത്താണ് നമ്മൾ കഴുത്ത് മാർക്ക് ചെയ്യുന്നത്, ഫ്രണ്ട് കഴുത്തും ബാക്ക് കഴുത്തുമൊക്കെ മാർക്ക് ചെയ്യുന്നത്. ഇത് സെപ്പറേറ്റ് ആക്കിയതിന് ശേഷമാണ് എൻ്റെ കഴുത്ത് മാർക്ക് ചെയ്യുന്നത്. ഞാൻ ഇതാ ഈ ഇത്രയും ഈ ബാലൻസ് വന്ന ഈ പാട്ടില്ലേ, ഈ പാട്ടിൽ നിന്നാണ് നമ്മൾ നെക്ക് വെട്ടിയെടുത്ത് ഇതിൽ വെച്ച് അടിക്കുകയാണ് ചെയ്യുന്നത്. അത് ലേസ് വെച്ച് അടിക്കുമ്പോൾ അത് വീഡിയോ ആയിട്ട് ഇടാം. ലേസ് വെച്ച് അടിക്കണതിൻ്റെ വീഡിയോ ഇടാം, അപ്പോഴും മനസ്സിലാവും. ഇത്രയേ ഉള്ളൂ നൈറ്റിയുടെ കട്ടിങ്ങിൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.